ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന വിൽപ്പന നടത്തി സപ്ലൈകോ. പതിനേഴ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിദിന വിൽപ്പന. ഓണത്തോടനുബന്ധിച്ച് തുടങ്ങിയ ജില്ലാ ഫെയറുകൾ വഴി സപ്ലൈകോ അഞ്ച് ദിവസം കൊണ്ട് നേടിയത് എഴുപത്തിമൂന്ന് കോടിയിലധികം രൂപയുടെ വിറ്റുവരവാണ്.
ഇന്നേ വരെയുള്ളതിൽ ഒരു ദിവസത്തെ ഏറ്റവും ഉയർന്ന വിൽപ്പന നടന്നതായി സപ്ലൈകോ കണക്കുകൂട്ടിയത് ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി. പതിനഞ്ച് ദശാംശം ഏഴ് കോടി രൂപയുടെ വിൽപ്പനയാണ് അന്ന് നടന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കണക്കിൽ ഈ റെക്കോർഡും കടന്ന് പ്രതിദിന വിൽപ്പന പതിനേഴ് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപയായി ഉയർന്നെന്നാണ് സപ്ലൈകോ പറയുന്നത്. ഓണക്കാലത്ത് സപ്ലൈകോ ഓണച്ചന്തകളിലെത്തുന്നവരുടെ എണ്ണവും കൂടുതലാണ്. വെളിച്ചെണ്ണ വിലക്കയറ്റത്തിലുൾപ്പെടെ ആശ്വാസം നൽകുന്നതാണ് സപ്ലൈകോ ഓണച്ചന്തകളിലെ വിലവിവര പട്ടികയെന്നാണ് പൊതുജനാഭിപ്രായം. ഓണം ഫെയറുകളിലൂടെ അഞ്ച് ദിവസം കൊണ്ട് സപ്ലൈകോ നേടിയത് എഴുപത്തിമൂന്ന് കോടി രൂപയുടെ വിറ്റുവരവ്. ഇതിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ സബ്സിഡി ഇനങ്ങളുടെ വിൽപ്പന വഴിയാണെന്നും ഈ മാസമാകെ നാൽപ്പത്തിരണ്ട് ലക്ഷം ഉപഭോക്താക്കളാണ് സപ്ലൈകോയെ ആശ്രയിച്ചതെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ ആരംഭിച്ച സപ്ലൈകോ വിൽപ്പനശാലകളും ഓണച്ചന്തകളും ഇന്നും ഉത്രാട ദിനത്തിലും ഉൾപ്പെടെ തുറന്നു പ്രവർത്തിക്കും. ഓണത്തിരക്കും ഉപഭോക്താക്കളുടെ സൗകര്യവും കണക്കിലെടുത്താണ് ഈ തീരുമാനം. മാതൃകാപരമായ വിപണി ഇടപെടലിലൂടെ ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് വിലക്കയറ്റത്തിന്റെ നേരിയ സമ്മർദ്ദം പോലും നൽകാതെ ന്യായവിലയ്ക്ക് അവശ്യവസ്തുക്കൾ ലഭ്യമാക്കാൻ കഴിയുന്നുവെന്നതാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് ആശ്വാസം.